സർവായുധ വിഭൂഷിതയായ ഒരു രക്തരക്ഷസിനെ പോലെയാണ് രാഷ്ട്രീയം എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്, ഇക്കാലത്തും അങ്ങനെ തന്നെ. കാരണം ഈ സർവായുധ വിഭൂഷിതയായ രാഷ്ട്രീയത്തെ നിരായുധീകരിച്ച് അഹിംസാത്മകമാക്കി ഹിംസയിൽ നിന്ന് മുക്തമാക്കണമെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഇത് ആവശ്യപ്പെടുന്ന ആദ്യത്തെ ആളല്ല ഗാന്ധിജി എന്ന് നാം നേരത്തെ പറഞ്ഞു. പക്ഷേ ആധുനിക കാലഘട്ടത്തിലെ ആദ്യത്തെയും അവസാനത്തെയും വ്യക്തിത്വം ഗാന്ധിജി തന്നെയാണെന്ന് കാണാം. കാരണം ആയുധരഹിതമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആധുനിക രാഷ്ട്രമീമാംസയിൽ പോലും അധിക പേരെ കണ്ടെന്ന് വരില്ല. കമ്മ്യൂണിസം പറയുന്നത് ഏറ്റവും ആധുനികമായ ഒരവസ്ഥയാണ് തോക്കിൻ കുഴലിലൂടെ അധികാരം എന്നതിനെക്കുറിച്ചാണ്, വിപ്ലവത്തിലൂടെ അധികാരം എന്നതിനെക്കുറിച്ചാണ്. വിപ്ലവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേപോലെ ഭൂമിയിൽ കെട്ടി ഉയർത്തിയതെല്ലാം ഇടിച്ച് നിരപ്പാക്കി വിധ്വംസക രീതിയിലൂടെ അധികാര കൈമാറ്റം, അധികാരത്തിന്റെ മാറ്റം കൊണ്ടുവരിക എന്നുള്ള സങ്കല്പമേ അവർക്ക് എത്താനായിട്ടുള്ളൂ ഇതേവരെ.